നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൊല്ലക്കാരനായ, അതായത് ഞാനും ഒരു കൊല്ലത്തുകാരിയാണ്. അപ്പം എൻ്റെ നാട്ടിലെ ഒരു വ്യക്തിയും കൂടിയായ സുരേഷ് ഗോപി, അദ്ദേഹം ഫിലിം ഫീൽഡിൽ കൂടി ഒരുപാട് പ്രസിദ്ധനായ ഒരു വ്യക്തിയാണ്. ഇപ്പം രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്ന ഒരവസ്ഥയും കൂടിയാണ്. ഇപ്പം രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ അനുകൂല സമയമാണോ, ഇപ്പം വിജയിക്കാൻ അനുകൂല സമയമാണോ എന്നൊക്കെയുള്ളത് ജാതകപ്രകാരവും അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ ഗോചരപ്രകാരവും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ഗോചരമാണ് അനുഭവത്തിൽ വരുത്തുന്നത്. ഈ തരത്തിൽ ഈ മൂന്നാം തവണയാണ് ഇപ്പോൾ തൃശ്ശൂർ മത്സരിക്കുന്നത്. ഈ തവണ അദ്ദേഹം വിജയിക്കാൻ സാധ്യത ഏറിയ സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ജാതകവശാൽ തുലാം ലഗ്നമാണ്. പൊതുവെ തുലാം ലഗ്നക്കാർ എന്ന് പറയുമ്പം ശുക്രന്റെ ലഗ്നക്കാരാണ്. തുലാം ലഗ്നക്കാര്, ശുക്രന്റെ ലഗ്നക്കാര്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ രാശി. ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ജാതകത്തിൽ നിൽക്കുന്ന ഒരു ജാതകമാണ്. 26/6/1958 ജനിച്ച് 2 PM ഉച്ചയ്ക്ക് ജനനം എന്നുള്ള ഒരു ജാതകമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഞാനിവിടെ നടത്തിയിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള ഒരു കാര്യമനുസരിച്ച് ശുക്രൻ ഏറ്റവും ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ജാതകം, അതുകൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ശുക്രനാണ്. ശുക്രൻ എന്ന് പറയുന്നത് സമ്പത്ത്, വാഹന, വസ്ത്രഭൂഷണം, നിധി, ദ്രവ്യം അങ്ങനെയൊക്കെയുള്ള കാരകത്വം കൂടാതെ തൗര്യത്രികം, വാദ്യം, നൃത്തം, പാട്ട്, അതേപോലെ സ്റ്റേജ് പെർഫോമൻസിൻ്റെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. ആ ശുക്രൻ ബലവാനായിട്ട് അഷ്ടമത്തിലാണ്, എന്നാൽ ബലവാനായിട്ട് നിൽക്കുന്നു. വ്യാഴം ശബ്ദത്തിൻ്റെ കാരകനാണ്, പാടുന്ന കമ്മ്യൂണിക്കേഷൻ്റെയും തൊണ്ടയുടെയും രാശിയാണ് 3. ആ മൂന്നാം ഭവനത്തിൻ്റെ അധിപൻ കൂടിയായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോട് കൂടി നിൽക്കുന്നു. അല്പഗാനം, അല്പ പാട്ട്, പാട്ടിൻ്റെ ബന്ധം, അത് പാർട്ട്ണർ വഴിയാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനുമാകാം. എന്തായാലും ആ ഒരു ബന്ധം, പിന്നെ കലാകാര കുടുംബം, കലാകാര പശ്ചാത്തലം എല്ലാം കൂടെ ഒരു കണക്ഷൻ ഈ ജാതകത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജാതകപ്രകാരം ഗോചരവശാലും ജാതകവശാലും നമുക്ക് നോക്കുമ്പം ഇപ്പോൾ ബുധദശാകാലമാണ് നടക്കുന്നത്. ഇപ്പോൾ ബുധദശാകാലം നടക്കുന്നു. ഭാഗ്യാധിപൻ്റെ ദശാകാലം. ഭാഗ്യാധിപനായ ബുധൻ നിപുണ യോഗത്തോടു കൂടി 9-ൽ തന്നെ നിൽക്കുന്നു. ഒൻപതാം ഭാവാധിപൻ 9-ൽ തന്നെ നിൽക്കുന്ന ഒരു ദശാകാലമാണ് ഇപ്പം നടക്കുന്നത്. കൂടാതെ ആ ഒൻപതാം ഭാവാധിപനായ ബുധൻ ഭാവചാർട്ടിൽ ഭാവചക്രത്തിൽ അത് 10-ലേക്ക് വരുന്നു.
പിന്നെ നമുക്ക് ഒരു കാര്യം പറയാം. സുരേഷ് ഗോപിയുടെ വ്യാഴം യഥാർത്ഥത്തിൽ 12ാമത്തെ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാശി എന്ന് പറയുന്നത് തുലാലഗ്നം ആണ്. കന്നി രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. കന്നി രാശി സ്ഥിതി ചെയ്യുമ്പോഴും നമുക്കൊരു കാര്യം പറയാം. ആതുര സേവനം, ആതുര സേവനത്തിന്റെ ഭാവവും കൂടിയാണ് ബുധൻ. ബുധന്റെ ഭാവം എന്ന് പറയുന്നത് ഭാവാധിപൻ ബുധൻ. ആതുര സേവനത്തിന്റെ ഭാവാധിപത്യം 12ാം ഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കണം. ആ ബുധന്റെ ദശാകാലം കൂടിയാണ് നടക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ധനം ചെലവാക്കുന്ന വ്യക്തി. അതുപോലെ തന്നെ ആ ഭാവചക്രത്തിൽ വ്യാഴം ലഗ്നത്തിലേക്ക് വരുന്നുണ്ട്. ലഗ്നത്തിലേക്ക് വരുന്നത് കൊണ്ട് ധനം നഷ്ടപ്പെട്ടു പോകത്തില്ല. അദ്ദേഹത്തിന് ധനമുണ്ടാകുകയും ചെയ്യും. ധനമുണ്ടാകും. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ആതുര സേവനത്തിൽ കൂടി ധനം ചെലവാക്കും. കാരണം ബുധൻ 9ഉം 12ഉം ഭാവാധിപനാണ്. ഇപ്പൊ 12ാം ഭാവാധിപത്യത്തിന്റെ ആ ഒരു ദശയും കൂടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ധനം ചെലവാക്കാൻ യോഗമുള്ളൊരു വ്യക്തി, എന്നാൽ നിപുണതയുള്ള വ്യക്തി. കൂടാതെ കർമാധിപനായ ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. കർമ്മനിരതനായ ഒരു വ്യക്തിയായിരിക്കും. പിന്നെ കുജൻ ഭാവചക്രത്തിൽ 7ലേക്ക് വരുന്നു. 7ലേക്ക് ഭാവചക്രത്തിലേക്ക് വരുമ്പോഴും അട്രാക്റ്റീവായിട്ടുള്ള 7ാം ഭാവം, അതായത് 7ാം ഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നത് ജനപദത്തിനെയും ചിന്തിക്കാം. ജനപദം എന്ന് പറയുമ്പം അത് പ്രശ്നത്തിലാണ് ചിന്തിക്കുന്നത് എങ്കിൽ പോലും ഇവിടെ ജനപദം പോലും ആകർഷിക്കപ്പെടാൻ യോഗമുള്ളൊരു വ്യക്തി, ജനങ്ങളെ ആകർഷിക്കപ്പെടാൻ യോഗമുള്ള വ്യക്തി എന്നുള്ളതാണ് ഈ ഗ്രഹനില കാണിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഞാനൊരു ഗോചരം, അതായത് ഒരു പക്ഷേ ഇലക്ഷൻ നടക്കുന്നത് ഇപ്പം മാർച്ച് മാസമാണെങ്കിലും ഇലക്ഷൻ നടക്കുന്നത് ഏപ്രിൽ മാസത്തിലായിരിക്കും. ഏപ്രിൽ മാസത്തിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ഞാൻ ഗോചരം ഒന്ന് പരിശോധിച്ചു. അദ്ദേഹത്തിൻ്റെ ലഗ്നം എന്ന് പറയുന്നത് തുലാം ലഗ്നമാണ്. ആ ലഗ്നത്തിൻ്റെ 7ാം ഭാവത്തിലാണ് ഗോചരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത്. അതായത് വിജയ സാധ്യത കാട്ടിത്തരുന്ന ഒരു വ്യാഴത്തിൻ്റെ ഒരു സൂചന അവിടെ കിട്ടുന്നു. കൂടാതെ സൂര്യൻ സർക്കാരിൻ്റെ കാരകനാണ്. ഉച്ചനായ സൂര്യൻ, അധികാരത്തിന്റെ കാരകനായ സൂര്യൻ അവിടെ നിന്ന് കാട്ടുന്നു. ഒരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ ഒരു അധികാരത്തിന്റെ സ്ഥാനം കാട്ടിത്തരുന്ന തരത്തിലുള്ള ഒരു ഗ്രഹനിലയാണ് ആ ഒരു ഗോചരം പോലും. അതായത് ഏപ്രിൽ മാസം 30-ാം തീയതിക്കുള്ളിലായിരിക്കും എലക്ഷൻ നടക്കുന്നത്. മിക്കവാറും ഏപ്രിൽ മാസത്തിലായിരിക്കുമല്ലോ എലക്ഷൻ ഉണ്ടാകുന്നത്. അപ്പൊ ഏപ്രിൽ മാസത്തിലെ എലക്ഷൻ ഉണ്ടാകുമ്പോഴും ഏപ്രിൽ 30-നുള്ളിലാണെങ്കിലും ആ ഒരു സിറ്റുവേഷനിലുള്ള ഒരു കണ്ടീഷനാണ് ഗോചരം കാട്ടിത്തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് വിജയ സാധ്യത ഏറിയിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. അപ്പം സുരേഷ് ഗോപി ഇലക്ഷന് ജയിക്കാൻ സാഹചര്യമുണ്ട് എന്നുള്ള ഒരു സാഹചര്യങ്ങൾ ജാതക പ്രകാരവും ഗോചരപ്രകാരവും കാട്ടുന്നു. ഗോചരപ്രകാരം ഇപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി സൂചന തരുന്നു, വിജയം ഉറപ്പിക്കാം. അതേപോലെ സൂര്യൻ ഏഴിൽ നിൽക്കുന്നതും ആ ഒരു കാലഘട്ടത്തിൽ സൂര്യൻ ഏഴിൽ നിൽക്കുന്നതും ഒരു ഗവൺമെന്റിൻ്റെ അധികാരപ്പെട്ട ഒരു പൊസിഷനിലെത്താനുള്ളൊരു യോഗത്തെ കാട്ടുന്നു. ആ രണ്ട് കാര്യങ്ങൾ കൊണ്ടും ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഏത് കാര്യവും നമുക്ക് സാധ്യത ഉണ്ടെങ്കിലും പിന്നെ സാഹചര്യവും കൂടി അനുകൂലമായിരിക്കണമല്ലോ. സാഹചര്യം അനുകൂലമാണ് ഇദ്ദേഹത്തിൻ്റെ വിജയത്തിന്. ആ തരത്തിലുള്ള ഒരു ഗവേഷണം ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഈ ഗ്രഹനില നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ കൂടി തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോഴും എല്ലാവരുടെയും ഒരു അഭിപ്രായം അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ ജനപങ്കാളിത്തം, അദ്ദേഹത്തിൻ്റെ ആതുര സേവന പ്രവർത്തനം, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജനപദത്തിനോടുള്ള ആ കൂറ്, അട്രാക്ഷൻ, ഏതൊരു പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയിലൊരു നിപുണത, പെർഫെക്ഷൻ, ഇതൊക്കെ ഉള്ള ഒരു ജാതകമായിട്ടാണ് കാണുന്നത്. അതിനോടൊപ്പം ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഗോചരവും കൂടി യോജിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു വിജയസാധ്യത ഞങ്ങളുടെ മനസ്സിൽ തോന്നി. അതിൻ്റെ ഒരു ചർച്ച ഗ്രൂപ്പിൽ, ഞങ്ങളുടെ ഒരു ചർച്ചാ ഗ്രൂപ്പുണ്ട്, അതിൽ ഞങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ ഒരു അവലോകനമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്. മിക്കവാറും സാഹചര്യങ്ങൾ അനുകൂലമായാൽ വിജയസാധ്യതയ്ക്ക് അനുകൂലമായ ഒരു ജാതകമാണ്. വിജയസാധ്യതയ്ക്ക് അനുകൂലമാണ് എന്നുണ്ടെങ്കിലും സാഹചര്യങ്ങൾ കൂടി അനുകൂലമാകണം എന്ന് എടുത്തു പറയുകയാണ്. പക്ഷേ ഈ ജാതകപ്രകാരം ഗോചരപ്രകാരം വളരെ അനുകൂലമായിട്ടോ വിജയം അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണ് ഈ ജാതകപ്രകാരം കാണാൻ കഴിയുന്നത്.